നമസ്കാരം, malayalammedia ലൈവിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായതിനു പിന്നാലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചിരുന്നു arvind kejriwal. arvind kejriwal ഇറങ്ങുമ്പോൾ അടുത്ത ആരെന്ന ചോദ്യം ഉയരുകയാണ്. അതാകട്ടെ ചെന്നു നിൽക്കുന്നത് AAP മന്ത്രി അതിഷിയിലേക്കും. അതെ, അടുത്ത ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷിയെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി അതിഷി മർലേന മാറിയിരിക്കുകയാണ്. കൂടാതെ AAPയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി കൂടിയാണ് അതിഷി മർലേന. എന്നാൽ ആരാണ് ഈ അതിഷി മർലേന എന്ന് നിങ്ങൾക്കറിയാമോ? മനീഷ് സിസോദിയയും കേജ്രിവാളും ജയിലിലായിരുന്നപ്പോൾ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചത് ഈ അതിഷിയായിരുന്നു. 2013 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ AAPയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗമായിരുന്ന അതിഷി ആം ആദ്മിയെ രൂപപ്പെടുത്തുന്നതിൽ തന്നെ നിർണായക പങ്ക് വഹിച്ച നേതാവാണ്. നിലവിലെ സർക്കാരിൽ ധനകാര്യം, ആസൂത്രണം, PWD, ജലം, വൈദ്യുതി, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, TTE, public relations, vigilance ഇങ്ങനെ നിരവധി സുപ്രധാന വകുപ്പുകൾ അതിഷിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം 11ഓളം വകുപ്പുകളാണ് അതിഷിക്ക് കീഴിലുള്ളത്. 2023 പുനഃസംഘടനയിലാണ് അതിഷി മന്ത്രിസഭയിൽ ഇടം പിടിച്ചത്. വിവിധ കേസുകളിൽ അറസ്റ്റിലായതിനു പിന്നാലെ സിസോദിയയും മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദർ ജെയിനും രാജിവെച്ചതിനെ തുടർന്നായിരുന്നു അതിഷി മന്ത്രിസഭയിലെത്തുന്നത്. കെജ്‌രിവാൾ ജയിലിലായിരുന്നപ്പോൾ പാർട്ടിയുടെ നിർണായക ചുമതലകളെല്ലാം വഹിച്ചതും അതിഷിയായിരുന്നു. കൽക്കജ് മണ്ഡലത്തിൽ നിന്നാണ് അതിഷി തിരഞ്ഞെടുക്കപ്പെട്ടത്.